Hi hello guys, it's me Srivisha. ZEAL T V presents DHAMAKA season two മറ്റൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് തളിപ്പറമ്പ് നോർത്ത് അരിയിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ്. ഇന്നത്തെ ഒരു ദിവസം ഇവിടെ നിന്ന് തുടങ്ങിയാലോ? എന്നാ അങ്ങോട്ട് പോവല്ലേ? Come on. ഇവിടുത്തെ വിജയ ടീച്ചർ നമ്മുടെ കൂടെയുണ്ട്. ടീച്ചറോട് തന്നെ സ്കൂളിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. Hi teacher. Teacher എവിടുന്നാ വരുന്നേ?
ഞാൻ എൻ്റെ വീട് തൃച്ചംബരത്ത്.
ആഹാ
പിന്നെ ഇവിടെ ഞാൻ പതിനാറ് വർഷമായി ജോലി ചെയ്യുന്നു.
ആഹാ
പിന്നെ
ടീച്ചർക്ക് സ്കൂളിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
സ്കൂള് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലായിരുന്നു സ്കൂള് തുടങ്ങിയത്.
ആഹാ
ഞാൻ രണ്ടായിരത്തി ഏഴിൽ ഇവിടെ വരുന്ന സമയത്ത് പിന്നെ ഒരു വാടക കെട്ടിടത്തിലായിരുന്നു സ്കൂൾ പ്രവർത്തിച്ചത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഞങ്ങൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറി.
ടീച്ചറെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ സ്കൂളുമായിട്ട്?
ആ വരുന്ന സമയത്ത് ഇവിടെ നൂറ് കുട്ടികളോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കുറഞ്ഞു കുറഞ്ഞ് അൻപത്തി രണ്ടിലെത്തി. പൊതുവെ കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ്, നന്ന നല്ല പ്രതികരണം എല്ലാം ഉള്ള കുട്ടികളാണ്.
ടീച്ചർ ഇവിടെ ഏത് സബ്ജക്റ്റാണ് എടുക്കുന്നത്?
ഞാൻ ഒന്നാം ക്ലാസ്സിലാണ് ക്ലാസ് എടുക്കുക.
ഒന്നാം ക്ലാസ്സിലെ മക്കളെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്.
ആ Okay, thank you teacher. ഇതേ നമ്മളെ കുഞ്ഞു മക്കളെല്ലാം റെഡിയായി നിന്നിട്ടുണ്ട് കേട്ടോ. എല്ലാരും ചിരിക്കുവാണോ? എടാ താക്കടാ, എല്ലാരും നിന്നെ നാണാ. പേര് പറഞ്ഞേ. ചിരിക്കുക. പേരുണ്ടോ? പേരെന്താ? പേര് കേൾക്കുമ്പോ അവന് ചിരിയാ വരുന്ന, എന്താ അറിയില്ല. ഹായ്, നിന്നെ തന്നെ. ഹലോ ഹലോ പറഞ്ഞു. പേരെന്താ?
അന്ത അന്ത അടിയൻ അടിയൻ അച്ചിരിന്ന്.
എന്നെ തെറ്റാ, ഞാൻ ഇപ്പഴും കേട്ടിട്ടില്ല. ഇനി ചോദിച്ചാൽ അവിടെ വരും, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. പാട്ട് പാടി തരുവോ? സോറി, പാട്ട് പാടൂല. നീ പാട്ട് പാടൂടാ. പേരെന്താ? പേര് പറയുവോ? പേരെന്താ?
മിഥിലാജി മിഥിലാജി.
ഏ മിഥിലാജ്. മിഥിലാജ് ചിരിച്ചേ മിഥിലാജ്, നല്ല ചിരിയാണ് കേട്ടാ. ഇനി നീ നിന്റെ പേര് പറയോ? ആര് പറഞ്ഞാലും ഞാൻ എന്റെ പേര് പറയില്ല, അങ്ങനെയാണോ? പറയോ പേര്? പറയുന്നില്ല അല്ലേ? പേര് പറയോ?
പേര് പറയോ? ഇഷ്ടല്ലാന്ന്. പേര് പറയോ? പേര് പറയുന്നില്ല. പേര് പറയോ? അവൻ നേരത്തെ ചിരിക്കാണ്. നീ പേര് പറയോ മോനെ? പേരെന്താ? പേരെന്താ? ഞാൻ ആ എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ് പുറത്തുനിന്ന് ആര് ചോദിച്ചാലും ഒന്നും പറയരുതെന്ന്. പേരെന്താ? അവൻ ഫുള്ള് കിളി പോയിട്ടുള്ളത്. പേരെന്താ?
നബ്ല ഫാത്തിമ.
ആ, നമ്മൾ മുമ്പേ പരിചയപ്പെടണായിരുന്നു, നബ്ല ഫാത്തിമ അല്ലേ? ആള് ഉഷാറാണല്ലേ മോളെ? ഉഷാറല്ലേ? ഒരു തംസപ്പ് കൊടുത്ത്. ഏ, ഉഷാറാണ്. അപ്പൊ ഒരു പാട്ട് പാടിത്തരില്ലേ? പാട്ട് പാടിത്തരുവോ? ഇങ്ങ വന്നേ സുന്ദരിക്കുട്ടി വന്നേ. ഏത് പാട്ടാ പാടുവാ? ഇഷ്ടമുള്ളത് പാടിക്കോ. ഏതാ പാടുന്നേ? പേടി വരുന്നുണ്ടോ? ആണോ? സാരില്ല അല്ലേ? മോളുടെ പേരെന്താ? അവിടെ ഇല്ല. പേരെന്താ?
റാബിയ.
ആ, ഇനി നമുക്ക് ഇവരെ ടീച്ചറെ ഒന്ന് വിളിക്കാം അല്ലേ? ഒന്ന് വരൂ വരൂ, ഒന്നിങ്ങോട്ട് ഇങ്ങോട്ട് വാന്നേ. എന്തോ ഒരു മടിയൊക്കെ. പേരെന്താ?
വനജ,
വനജ. എന്താ ഇവിടുന്ന് ചെയ്യുന്നേ?
ഇവിടെ അംഗൻവാടി ഹെൽപ്പർ.
ഹെൽപ്പറാണ്. ഓക്കെ. എത്ര കാലം ഇവിടെ?
ഞാനൊരു പതിനഞ്ച് വർഷം.
പതിനഞ്ച്. പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്. അപ്പൊ നമുക്ക് എന്തായാലും കേൾക്കണം. ഒന്ന് പറയോ എന്താ പറയാനുള്ളത് പതിനഞ്ച് വർഷത്തെ?
ഞാൻ ഞാനിവിടെ കണ്ണപുരത്തേക്ക് മാറിയതാണ്. നല്ല
ഓക്കെ, thank you.
Thank.
ഇനി അടുത്തൊരു ടീച്ചറെ കൂടി പരിചയപ്പെടാം. ടീച്ചർ ഒന്ന് വരും. ടീച്ചറെ കുട്ടീനെയും കൊണ്ടാട്ടാ വരുന്നേ.
ആയി. എൻ്റെ ഒരു സുചികല.
എത്ര
പതിനാറ് വർഷമായി ഇവിടെ. ഇവിടെ ഇപ്പോൾ ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ. ഞാൻ വേറെ സ്ഥലത്തായിരുന്നു.
വർക്ക് ചെയ്യാൻ വേണ്ടിട്ട്? പതിനഞ്ച്, പതിനാറ്, പതിനഞ്ച്.
പതിനഞ്ചാറ് വർഷം. പതിനാ ആ
ആ, ഓക്കെ ഓക്കെ. എന്താ പറയുക എക്സ്പീരിയൻസ് മക്കളെ പറ്റി?
നല്ല എക്സ്പീരിയൻസ് ആണ്. നല്ല കുട്ടികളായിട്ട് നല്ല ഇതിന് പറ്റും. പ്രത്യേകിച്ചൊന്നും പറയാൻ, പുതിയ കുട്ടിയാണ്.
എന്തടോ, എല്ലാം ശരിയാവും അല്ലടാ, എല്ലാം ശരിയാവും.
നോക്കിയാ. ഓ.
ഓക്കെ, കുഴപ്പമില്ല. Thank you.
يا شبابي تعال، يا شبابي تعال، يا شبابي تعال، يا شبابي تعال.
ഏ, എല്ലാരും ക്ലാപ്പ് ചെയ്തേ. പോവല്ലേ, പരിചയപ്പെടട്ടെ. പേരെന്താ?
ആദിൽ അബ്ദുള്ള.
ആദിൽ അബ്ദുൾ. എവിടുന്നാ വരുന്നേ?
ചീറ്റിൽ.
ഓക്കെ, നല്ലൊരു ക്ലാപ്പ് കൊടുത്തിട്ട് വിടടോ. അപ്പൊ അടുത്ത ആരോ ഒരു പാട്ട് പാടാൻ റെഡി ആയി നിൽക്കുന്നുണ്ടല്ലോ. ഞാനാ ഞാനാണോ? നീ തന്നെ ഇങ്ങ് വന്നേ, വാ. എന്താ ഒരു സംശയം താങ്കൾക്ക്? സംശയമുണ്ടോ? പേരെന്താ?
അബ്ദുള്ള.
അബ്ദുള്ള. എവിടുന്നാ വരുന്നേ? ഇങ്ങനെയാണ് കേട്ടോ പറയുന്നത്, ആള് സിമ്പിളാ. ഓക്കെ, ഏത് പാട്ടാ പാടുക? പാടിക്കോ.
സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സ്വലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തിരി ചന്തം മുന്തിന് സുന്ദരി ചന്ദ്ര ശോഭി സൂര പൊരുൾ കസൂറ അഹമ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികന്ത് പുകൈന്ത് കന്നി പറந்த നബിക്കുമ്പ ഫാത്തിമത്ത് സുഹ്റ മെച്ചം ലക്ഷണം വച്ചൊരു റോജ മിക തീക തീക സാഗി അലി ഹോജ തരുൾ തരുൾ ബുഷിറ നബിതൻ പൊരുൾ മകൾ സുഹ്റ സുഹ്റ ബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സ്വലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തിരി ചന്തം മുന്തിന് സുന്ദരി ചന്ദ്ര ശോഭി സൂര്യ പൊരുൾ കസൂറ മഹിന കരളിന്റെ കഷണ മണ്ടൊരുളിട് മഹിമ തരമത ഉലലങ്കു വെളിപ്പെട് തരമ്പോൾ മതവിധി തരം തേനടിമുടി തിരുഗുരു അവരാൾ പുകൾ മഹിള മുത്തുസുജൂതിലാന്റെ പിത്തണയിട്ടോർ നിന്റെ ഉട്ടക്കുടലമതുണ്ട് ശിരമേലിട്ടേ മുത്തുസുജൂതിലാന്റെ പിത്തണയിട്ടോർ നിന്റെ ഉട്ടക്കുടലമതുണ്ട് ശിരമേലിട്ടേ നടന്നു നടപടി എതിർത്തു മതിമുഖി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരം ചമിന്തിട്ട് പുറത്തു കൂടിടലാ അലെ പോലെ പോവയ്ക്കിണങ്ങുവതാ സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സ്വലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പുന്തിരി ചന്തം മുന്തിരി സുന്ദരി ചന്ദ്ര ശോഭി സൂര പൊരുൾ കസൂറ.
Thank you. നല്ല ക്ലാപ്പ് ചെയ്തേ. അപ്പൊ ഞാൻ അവൻ പാടുമ്പോ ബാക്കിന്ന് ഇവിടെ ഇവിടെ ആയിരുന്നു പാട്ട് പാടുന്നുണ്ടായിരുന്നല്ലേ? അയ്യോ ഞാൻ ഞാൻ പാടൂലേ ഞാൻ പാടൂലേന്ന് പാട്ടൊക്കെ പാടിട്ടോ. അവിടുന്ന് രണ്ടാൾ പാടുമ്പോ ഇവിടുന്ന് ലിപ്സിംഗ് ഉണ്ടായിരുന്നു അല്ലേ? പാട്ട് പാടുന്ന ആളല്ലേ? ആ, എന്നിട്ടാ പേരെന്താ?
റജുവ.
രജുവ. ഏതെങ്കിലും ഒരു പാട്ട് പാടിത്തരോ? ആ അതാ, ആ വന്ന് വന്ന്.
തുടങ്ങട്ടെ.
തുടങ്ങിക്കോ.
ഫാഇലാത്തുൻ ഫാഇലാത്തുൻ ഫാഇലൂ ഫാഇലാത്തുൻ ഫാഇലാത്തുൻ ഫാഇലൂ ഇന്ന മൗലാനൽ അലിയൽ ഖാദിറാ സഖറൽ അർള ലനാ കൈ നഅമുറാ അംബത സർആ വഅഖറ ജൽവിയാ കൗവറ ശംസ ലനാ വൽ ഖമറ طير طيرا وسير الهوى سين الأرض وكر الورى كلما يفسد هذه الأرض لا تقربوه واحذروها تبدروا كلما يفسد هذه الأرض لا تقربوه واحذروها تبدروا لا تبلوا تتعود في المياه أو طريق الناس أو تحت الشجر وأميت كل شر وادا هكذا قال لنا خير البشر إن ذا الماضي بلاستيك لوسة تهسد الأرض وتذهب بالحلا حاربوا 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 أنكدوا أرلاكم وحلروا حاربوا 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 أنكدوا أرلاكم وحلروا إن ذا الأرض لنا نهيالها نرأها هيا حكوم شمروا إن ذا الأرض لنا نهيا به نهمي من كل شر بادروا.
ഏ നന്നായിട്ടുണ്ടല്ലേ? Thank you.
Welcome.
നമുക്കിനി ആർക്കെങ്കിലും ഒരു പണി കൊടുത്താലോ? കൊടുക്കാം അല്ലേ? ആർക്കും കൊടുക്കണ്ടേ? ഏത് ഫ്രണ്ട്സിനാ കൊടുക്കണ്ടേ? എനിക്ക് ഇഷ്ടമുള്ളൊരു ഫ്രണ്ടിന് പണി കൊടുക്കാം നമുക്ക്.
Hamda. Hamda.
Hamda വന്ന് ഓക്കെന്നെ കൊടുക്കണമെന്ന്.
തോളാ തന്നെ ഇതാക്കിനി.
ഇങ്ങനെ വന്നേ, നമുക്കൊരു ഗെയിം കളിച്ചാലോ? ഗെയിം കളിക്കാ? ഓ പാടിക്കഴിഞ്ഞ് സ്വന്തമായി പണിയൊക്കെ ഇട്ട് ഇപ്പൊ ഉഷാറായി അല്ലേ? ഉഷാറായി ഉഷാറായി. ഫ്രണ്ടിന് പണി കൊടുക്കുകയാണല്ലോ. എവിടെ പോന്ന്? ഗെയിം എന്താ അറിയോ? നിങ്ങളിപ്പോ റീസെന്റ് കണ്ടിട്ടുണ്ടാവുന്ന് വിചാരിക്കുന്നു. എന്താ ആന്ന് പറഞ്ഞിട്ടുണ്ട്.
താനെ കൊണ്ട് താനെ കൊണ്ട് അക്ഷരം വെച്ചിട്ടില്ല, അതല്ലേ അക്ഷ ഒരക്ഷരം വെച്ച് അതിനുള്ള മറുപടി നമ്മൾ തരത്തി.
ഏ ഏതാ? ആ ആ എന്നിട്ട് ആള് പുളിയാ കേട്ടോ. അവൻ എല്ലാ അപ്ഡേറ്റ്സും ഒക്കെ എടുക്കുന്ന കൂട്ടത്തിലാണെന്നല്ലേ? അല്ലേടാ?
ഞാൻ ഷോർട്സ് ആണല്ല.
ആ ആണ്. അപ്പൊ അത് ചോദിക്കാം അല്ലേ? നീ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത എന്താണ് ഗെയിം എന്നുള്ളത്. ഫ്രണ്ട് അല്ലേ, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്ക എന്താണ് ഗെയിം.
ഓളെല്ലാം പറഞ്ഞു, ഓളെന്നെ കൊടുത്തു.
ഓളെന്നെ അറിയും, അറിയോ? നല്ല ആളെ കിട്ടിയത്. അപ്പൊ നമുക്ക് ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കണ്ടേ? പറഞ്ഞു കൊടുക്കണ്ടേ? ഞാനിപ്പോ ഒരു അക്ഷരം, പേരെന്താ പറഞ്ഞേ?
ഹംദ.
ഹംദക്ക് കൊടുക്കും. ഞാൻ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആ അക്ഷരം വെച്ച് മാത്രമേ ആള് പറയാൻ പറ്റൂ ആൻസർ. ഓക്കെ, അപ്പൊ റെഡിയാണോ? സംഭവം അറിയില്ലേ? റെഡി. അപ്പൊ നമ്മൾ നിങ്ങൾ തന്നെ കണ്ടോട്ടെ എന്താണെന്ന്. പേരെന്താ? അക്ഷരം വേണ്ടേ? ഏതക്ഷരം കൊടുക്കണ്ടേ? ആ ഓക്കെ, ഈസി ആയി പോയില്ലേ? മാ മാ കൊടുക്കാം അല്ലേ? മാ തരാം. ഉം പേരെന്താ?
മർവ.
എന്റെ പൊന്ന്. എന്താ ചേച്ചി രാവിലെ?
മുട്ട.
മുട്ട. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലാരൊക്കെയുണ്ട്? പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ തരണേ, ചിന്തിച്ചാൽ ഔട്ടാവേ. അങ്ക് കിട്ടി. വരാ ഞാൻ വരൂ.
മിസ്രിയ.
ഏ എന്താ കഴിച്ചേ രാവിലെ?
മിസ്രിയ. ഏ മുട്ട.
എന്താ കഴിച്ചേ? മുട്ട. വീട്ടിലാരൊക്കെയുണ്ട്?
മിസ്രിയ.
മിശ്രിയ. അതാരാ? അതാരാ? ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാ പോകാൻ?
മാട്ടൂല്.
മാട്ടൂല്. ഫ്രണ്ടിന്റെ പേരെന്താ? ഫ്രണ്ടിന്റെ പേരെന്താ? ഇവിടെ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ. Okay fine. നമുക്ക് ഇനി വേറെ ആരെങ്കിലും വിളിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ തരുന്ന ആരാ? നിനക്ക് ഗെയിം അറിയില്ലല്ലോ. അവനെ പിടിക്കാല്ലേ ഇനി? നീ വന്നേ. ഓ അത് അതാരാ പറഞ്ഞ? ആ ഓനെ തന്നെ പിടിച്ചു വന്നു. വന്നേ. എടാ അങ്ങോട്ട് നോക്കടാ. ഏത് അക്ഷരം കൊടുക്കണ്ടേ? താ കൊടുക്കാം അല്ലേ? താ ആണ് അക്ഷരം. അപ്പൊ നിങ്ങൾ റെഡി അല്ലേ അല്ലേ? പേരെന്താ?
തസ്ലീമ.
എന്താ പൊന്നു, എവിടുന്ന് വരുന്നേ?
തൽപ്പറമ്പ്.
വീട്ടിലാരൊക്കെയുണ്ട്?
താത്ത.
താത്ത. താത്തയുണ്ട് വീട്ടില്. രാവിലെ എന്താ കഴിച്ചേ?
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
തറവറി.
താറാവ്. താറാവ്. ഓക്കെ, ഫ്രണ്ട്സിന്റെ പേരെന്താ?
തമന്ന.
തമന്ന. ഫ്രണ്ട്സിന്റെ പേര് തമന്ന. ഈ കൂട്ടത്തിൽ ആരാ തമന്ന? ഓക്കെ, ഇവിടെ എന്തിനാ വന്നേ? ഇവിടെ എന്തിനാ വന്നേ? ഏ പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറ. ഇവിടെ എന്തിനാ വന്നേ? ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണല്ലോ. ഇങ്ങ് വന്നേടാ, ഞാൻ നിന്നെ തിന്നൂല. ഇവിടെ എന്തിനാ വന്നേ നീ?
അറിയില്ല.
അറിയില്ല. പോയി ഔട്ടേ, പൊക്കോ പൊക്കോ, വഴി പൊക്കോ. അപ്പൊ നമ്മക്കിനി വേറൊരു ഗെയിമിലേക്ക് പോയാലോ? റെഡിയാണോ? ഞാൻ നിങ്ങളോട് കുസൃതി ചോദ്യം ചോദിക്കും. അറിയുന്നവർ എന്ത് ചെയ്യണം? കൈ പൊക്കണം. ആൻസർ വിളിച്ച് പറയാൻ പാടില്ല. കൈ പൊക്കി ആൻസർ വിളിച്ച് പറഞ്ഞാൽ എന്ത് പറ്റും? അവിടെ ആ ആ ക്വസ്റ്റ്യൻ അങ്ങ് പോവുള്ളൂ, നിങ്ങൾക്ക് ഗിഫ്റ്റും കിട്ടൂല. അപ്പൊ റെഡിയാണോ? റെഡി. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ചുമരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏതാ? ഏതാ? ചുമരിന് പുറത്തുള്ള
ലെൻസ്.
ലെൻസ്. ലെൻസ് എന്നൊക്കെ, ലെൻസ് അല്ല, നിഴലല്ല.
നീയല്.
ചുമരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം
കണ്ണാടി.
അല്ല. ഉം
ജനല.
ജനലാണ് കറക്റ്റ് ആൻസർ. അവിടുന്ന് കേട്ടായിരുന്നോ? കേട്ടില്ല. ജനലാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഏറ്റവും വലിയ നെറ്റ്, ഏറ്റവും വലിയ നെറ്റ്, ഏറ്റവും വലിയ നെറ്റ് അറിയോടാ? അങ്ങ് പോകുമ്പോ ഇല്ല, എനിക്കറിയില്ല, ഇങ്ങോട്ട് വരേ വേണ്ട. ഏറ്റവും വലിയ നെറ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്, കിട്ടും. എടാ നീ എല്ലാം അപ്ഡേറ്റ് എടുക്കുന്ന ആളല്ലേ, എന്ത് പറ്റി? ഏറ്റവും വലിയ നെറ്റ് അറിയോ? എടാ ആലോചിച്ച് നോക്കടാ. വല ഉം ബാക്കിന്ന് വല വരുന്നുണ്ട് കേട്ടോ, അവിടെ ഇരിക്കേ. ഏറ്റവും വലിയ നെറ്റ് അറിയോ? അറിയോ? എടാ നമ്മള് ആ ഓക്കെ ഫൈൻ. ഞാൻ ആൻസർ പറയണോ? അതിന് ക്ലൂ വേണോ? ക്ലൂ വേണം. ഇപ്പൊ ഇതില്ലാണ്ട് ആർക്കും പറ്റാത്ത അവസ്ഥയായി. അറിയോ? ആ കറക്റ്റ് ആൻസർ ഇന്റർനെറ്റ് ആണ് കറക്റ്റ് ആൻസർ.
ഇന്റർനെറ്റ്.
ക്ലാപ്പ് ചെയ്തേ. അടുത്ത ചോദിക്കട്ടെ. കയറാൻ പറ്റാത്ത കാർ, കയറാൻ പറ്റാത്ത കാർ. എടാ ഞാൻ വരുവടാ നിങ്ങളടുത്ത്, നിങ്ങൾ ഇങ്ങനെ പറയല്ലേ.
കയറാൻ പറ്റാത്ത കാർ അറിയോ? കയറാൻ ഇനി കാറിനെ പറ്റൊന്നും ആലോചിക്കണ്ട, കുസൃതി ചോദ്യമാണ്. അറിയോ? കയറാൻ പറ്റാത്ത കാർ. അതായത് നിങ്ങൾ കാറുകളെ പറ്റി ചിന്തിക്കുകയേ വേണ്ട, വേറെയാണ്. കയറ കുസൃതിയായിട്ട്. എടാ എന്ത് പറ്റി ആർക്കറിയില്ല.
അറിയില്ല.
കയറാൻ പറ്റാത്ത കാർ അറിയോ? സീസണിലൊക്കെ വരുന്ന സാധന. മഞ്ഞ്. ഉം മഞ്ഞ അല്ല
ആകാശം.
അല്ല, ഞാൻ പറയട്ടെ, അവിടെ സാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ, മഴക്കാറ്. ഉം അത് നമ്മ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവര് പറയണം. നമ്മ പറഞ്ഞിട്ട് നിങ്ങൾ പറയരുതേ, നിങ്ങളൊക്കെ ഞാൻ വരും. നിന്നെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ടേ. ആരും ആഗ്രഹിക്കാത്ത ജയം. ആരും ആഗ്രഹിക്കാത്ത ജയം എന്താ? ഇത് ആരും ആഗ്രഹിക്കൂല. അറിയോ? ഇല്ല. ഞാൻ പറയട്ടെ ആൻസർ, പരാജയം. ഇനി ആ ആൻസർ പറഞ്ഞ രണ്ടാൾക്കാരൊന്ന് മുന്നോട്ടേക്ക് വന്നേ. ഓ, ഫ്രണ്ട്സ് തന്നെ അല്ലേ, ടീമായിട്ട് അങ്ങ് ഇറങ്ങിയതാ. ഇനി ഇവരോട് ക്വസ്റ്റ്യൻ ചോദിക്കാം അല്ലേ? ഓക്കെ, ചോദിക്കട്ടെ. ഇനി നിങ്ങൾ ആരും ആൻസർ പറയാൻ പറ്റില്ല. ഇവരിൽ ആരാ ജയിക്കോ പ്രൈസ് കൊണ്ടുപോ നോക്കാം നോക്കാ. ഇനി ഗിഫ്റ്റ് കിട്ടിയ ഷെയർ ചെയ്യോ ഇല്ലയോ അതൊക്കെ നോക്കാം കേട്ടോ. നോക്കാം. ഇരുപത്തെട്ട് ദിവസങ്ങളുള്ള മാസം ഏതാണ്?
ഫെബ്രുവരി.
അല്ല
മെയ്.
അല്ല, ഇരുപത്തെട്ട് ദിവസങ്ങളുള്ള മാസം ഏതാ?
മാർച്ച്.
ഏതാടാ?
ഫെബ്രുവരി.
അല്ലടാ, അല്ല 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 അല്ല, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, എല്ലാ മാസവും ഇരുപത്തെട്ട് ദിവസം ഇല്ലേടാ?
April. March.
അയ്യടാ നായി പോയി. അപ്പൊ അത് ചോദിക്കട്ടെ, പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി. പേനയിൽ മഴിക്കാൻ പറ്റ ഒഴിക്കാൻ പറ്റാത്ത മഷി, മഴിക്കാൻ ക്ഷമിച്ചാളാ കേട്ടോ. അറിയോ? നിങ്ങളിൽ യൂസ് ചെയ്യുന്ന സാധനമാണ്. ആലേക്ക് ആലേക്ക്. ഉം അവിടുന്ന് ഇപ്പം പൊന്തിക്ക് നോക്കി കൈയൊക്കെ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പാടിനെ തിരിഞ്ഞു നോക്കിയില്ല. വരില്ല ഞാൻ അങ്ങോട്ട് ഇനി. അറിയോ? അറിയോ? നിങ്ങളെല്ലാം യൂസ് ചെയ്യുന്ന സാധനമാണല്ലേ മോളെ? യൂസ് ചെയ്യില്ലേ? നിങ്ങൾ ആ യൂസ് ചെയ്തിട്ടില്ലേ? ആ യൂസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഉം പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി അറിയോ?
പറ്റാത്ത മനുഷ്യൻ.
എന്നാ ഇവിടെ അറിയാം.
വെള്ളം.
വെള്ളം. വെറുതെ ചോദിച്ചല്ലോ, വെള്ളല്ല. അറിയോ? നിങ്ങളെല്ലാം ഉപയോഗിക്കുന്ന സാധന
ക്യൂട്ടൻസ്.
അല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനം അല്ല, നിങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്, അറിയോ? ഞാൻ പറയട്ടെ, ഐലൈനർ. ഇപ്പഴത്തെ പിള്ളേരല്ലേ കൺമഷി എന്നൊന്നും ആർക്കും അറിയില്ല. ആൻസർ കൺമഷി. ഐലൈനർ എന്നൊക്കെ ഇവിടുന്ന്. അടുത്ത ചോദിക്കട്ടെ ചോദിക്കട്ടെ ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ്?
ഗോൾഗേറ്റ്.
ആ, കോൾഗേറ്റ്. ഫസ്റ്റ് വീഡിയോ ആയിട്ടാ പറഞ്ഞത്. കറക്റ്റ് ആൻസർ കോൾഗേറ്റ് ആണ്. ക്ലാപ്പ് ചെയ്തേ. ഗിഫ്റ്റ് എടുക്കട്ടെ? ക്ലാപ്പ് കൊടുക്കണേ. രണ്ടാൾ പറഞ്ഞു കേട്ടോ, പക്ഷെ ഫസ്റ്റ് ഇവിടെ വന്ന് കോൾഗേറ്റ്. ചിരിക്കടാ. കൺഗ്രാറ്റ്സ്. Thank you. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. നാളെ ഇതേ സ്കൂളിൽ വീണ്ടും കാണുന്നവരേക്കും this is me Sreevisha, Zeal T V presents DHAMAKA season two, signing off. Bye bye.